ഉമ്മ വരുന്നുണ്ട് കോളായിട്ടിട്ട്. നമുക്ക് ഉമ്മാനോട് ഏഴു സമാവാത്തും എന്നുള്ള പാട്ട് പാടിക്കാം. അസ്സലാമു അലൈക്കും. ഇപ്പൊ എല്ലാവർക്കും മറ്റേ പാട്ടുണ്ടല്ലോ, ഏഴു സമാവാത്ത്, അതൊന്ന് പാടി നിങ്ങൾ.
ഏഴു സമാവാത്തും ബുറാക്കിലേറി ഏറ്റം ഷറഫോടെ റസൂലും പാറി കൂടെ ജിബ്രീലും തുണക്ക് കൂടി കേമാർ നബിയുള്ള പറന്നു മോടി. സ്വർഗത്തോപ്പിലെ കാഴ്ചകൾ കണ്ട് സർവജഗത്തിൻ രൂപവും കണ്ട് സിദ്റത്തുൽ മുൻതഹയും കണ്ട് ആഴി ബാഹർനൂറിൻ കരയിൽ ചെന്നേ ആശാമലർ വീജി ആല തല്ലുന്നേ കൂടെ പറക്കുന്ന ജിബിരിലന്നേ കൂട്ട് പിരിഞ്ഞങ്ങ് പറഞ്ഞിടുന്നേ. മണ്ണിലുദിത്ത റസൂലുള്ളാവേ മണ്ണിനും വിണ്ണിനും അമ്പിയ പൂവേ മന്നവരായ ഹബീബുള്ളാവേ പോകൂ നബിയോരെ സ്വയം മേൽപോട്ട് പോരാൻ വിധിയില്ല എനിക്കങ്ങോട്ട് പാരം അതിശയം തളർത്ത് കൊണ്ട് പാറി ഭയത്തോടെ പറന്നങ്ങോട്ട്. അർശും കുർസും ലൗഹും കണ്ട് അത്ഭുത വിജ്ഞാനം ഉൾക്കൊണ്ട് അജബിൻ ലോകമൊരായിരം കണ്ട് കാഴ്ച അത്തഹിയാത്തിനെ നൽകുന്നു. കേട്ട് ജഗന്നാഥൻ സലാം വെള്ളുന്നു. അഞ്ച് സ്വലാത്തേകി ബഹുമാനിച്ചു ആറ്റിൽ നബിയോരെ അനുമോദിച്ചു. ഏഴ് സമാവാത്തും ബുറാക്കിലേറി ഏറ്റവും ഷറഫോടെ റസൂലും പാറി.